ഗ്രന്ഥ അഷ്ടസാഹസ്രോ ദ്വാദശ സ്കന്ധ സംഹിത, 18,000 ശ്ലോകങ്ങളും 12 സ്കന്ധങ്ങളുമുള്ള പരീക്ഷ ശുഖസംവാദ ശൃണു ഭാഗവതം ചുതൽ കിം ശ്രുതൈ ബഹുഭി ശാസ്ത്രൈ പുരാണൈശ്ച ഭ്രമാവഹേ ഏകം ഭാഗവതം ശാസ്ത്രം മുക്തിദാനേന ഗർജതി. എന്തിന് കിം ശ്രുതി, അനവധി ഗ്രന്ഥങ്ങൾ എന്തിന് കേൾക്കണം? ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത് പറയാണ്. അനവധിയൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ മറ്റുള്ളതൊന്നും കേൾക്കരുതെന്നല്ല, മറ്റുള്ളത് കേട്ട് കൺഫ്യൂഷൻ ആക്കരുത്. ആളുകൾക്ക് ഭാഗവതം തന്നെ പഠിക്കാതെയാണ് ദേവി ഭാഗവതം എടുത്ത് പഠിക്കാൻ പോണത്. ദേവി ഭാഗവതം പോലും പഠിക്കാതെയാണ് ശിവപുരാണം എടുത്ത് പഠിക്കാൻ പോണത്. ആകെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. കാരണം ഭാഗവതം എന്ന് പറയുന്നത് ശരിക്കും ബോധ്യമായ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് ദേവി ഭാഗവതവും ശിവപുരാണമൊക്കെ നിൽക്കുന്നത്. ഇത് മനസ്സിലാവാത്ത വ്യക്തി എന്ത് കേട്ടിട്ടും കാര്യമില്ല. ഇത് മനസ്സിലായാലോ എല്ലാം മനസ്സിലായി. അതായത് 12 മക്കളെ പെറ്റൊരമ്മേ നിങ്ങളിൽ ഞാനാണു ഭ്രാന്തൻ. നാറാണത്ത് ഭ്രാന്തന്റെ സഹോദരനാണ് പാക്കനാര്. വരരുചിയുടെ 12 മക്കളൊരാൾ. അവരുടെ മറ്റൊരു പുത്രനായിരുന്നു, അല്ലെങ്കിൽ ഈ പാക്കനാരുടെ സഹോദരനായിരുന്നു അഗ്നിഹോത്രി. ഒരിക്കൽ അഗ്നിഹോത്രിയെ കാണാൻ ചെല്ലുന്ന സമയത്ത് അഗ്നിഹോത്രി പല പൂജകളിലായിരുന്നു അത്രേ. അപ്പൊ ഈ പാക്കനാര് മുറ്റത്ത് കുഴി കുഴിച്ചു എന്നാണ് കഥ, അറിയാലോ. അപ്പൊ ഇദ്ദേഹം അനവധി പൂജകൾ, വിഷ്ണുവിന്റെ പൂജ, അയ്യപ്പന്റെ പൂജ, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്ന് ഇവിടെ മുറ്റത്ത് നോക്കുമ്പോൾ അനവധി കുഴി, കുട്ടികളെ പോലെ കുഴിച്ചിരിക്കുന്നേ ചങ്ങാതി. എന്തിനാ പാക്കനാരെ ഇങ്ങനെ കുഴിച്ചിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത്രേ, ഒരു കുഴി മര്യാദയ്ക്ക് കുത്തിയിരുന്നെങ്കിൽ വെള്ളം കിട്ടുമായിരുന്നു. ഇതിപ്പോ അനവധി കുഴി കുഴിച്ച് വെള്ളമൊട്ട് കിട്ടിയതുമില്ല, സമയം കളയും ചെയ്തു, ഉള്ള ശക്തിയും ചോർന്നു. അപ്പോഴാണ് അഗ്നിഹോത്രിക്ക് മനസ്സിലായത് എന്താണ് ഇദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പൊ ഒന്ന് ശരിക്കും കുഴിച്ച് അതിലെ വെള്ളം കണ്ടെത്തി അത് അനുഭവിച്ചാൽ പിന്നെ നമുക്ക് മനസ്സിലാവും എല്ലാത്തിലെയും എല്ലാ കുഴിയിലെയും വെള്ളം. നിങ്ങൾ അടുക്കളയിലെ പ്ലഗിൽ കൈവച്ചിട്ട് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമോ ബെഡ്റൂമിലെ ഷോക്ക് എങ്ങനെയുണ്ടാവുന്നു? ഉണ്ടാവുമോ? നമുക്ക് അടുക്കളയിൽ ഒരു ചൂടുള്ളതാണെങ്കിൽ ബെഡ്റൂമിൽ വേറെ ഒന്ന് അങ്ങനെ ഉണ്ടാവുമോ? എനിക്കിതുവരെ തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ എറണാകുളത്തെ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂരിലെത്തുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഗുരുവായൂരപ്പന്റെ ഷോക്ക് എങ്ങനെ ഉണ്ടാവുന്നു? ഒരിക്കലും തോന്നില്ല. അതുപോലെ നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നു ജപ്പാനിലെത്തുമ്പോൾ ഷോക്ക് എങ്ങനെ ഉണ്ടാവുന്നു? തോന്നില്ല. അതുകൊണ്ട് പറയണു, കിം ഹൃദൈ ബഹുവേ ശാസ്ത്രൈ പുരാണൈശ്ച പ്രമാവഹി ഏകം ഭാഗവതം ശാസ്ത്രം മുക്തിദാനേന ഗർജതി കഥാ ഭാഗവതസ്യാപി നിത്യം ഭവതി യദ്ഗൃഹേ തദ്ഗൃഹം തീർത്ഥരൂപം ഹി വസതാം പാപനാശനം ന ഗംഗാ ന ഗയാ കാശി പുഷ്കരം ന പ്രയാഗകം ശുകശാസ്ത്ര കഥായാശ്ച ഫലേന സമതം നയേ. ഗംഗയാവട്ടെ കാശിയാവട്ടെ ഏത് തീർത്ഥസ്ഥലമാവട്ടെ ശുകശാസ്ത്രയ്ക്ക് തുല്യം, അതായത് ഭാഗവതത്തിന് തുല്യം ഒന്നുമില്ല. അത്ര ഗംഭീരമാണ് ഏത് ഭാഗവതം. അതിന്റെ മഹത്വം പറഞ്ഞു കൊടുക്കുകയാണ്. യശ്ച ഭാഗവതം ശാസ്ത്രം വാചേത് അത്തതോ നിശം ജന്മകോടികൃതം പാപം നശ്യതേനത്ര സംശയ. ആരാണോ ഭാഗവതം ഇതിനെ അർത്ഥത്തോടുകൂടി മനസ്സിലാക്കുന്നത് അവന് ജന്മകോടികൃതം പാപം നശ്യതേ, സംശയിക്കേണ്ടതില്ല. എന്നിട്ട് പറയുന്നു, ആരാണോ ഇങ്ങനെയൊരു മനുഷ്യജന്മം കിട്ടിയിട്ടും ആ ജന്മമാത്രമപി യേന ഷഡേന കിഞ്ചിൽ ചിത്തം വിദായ ശുകശാസ്ത്ര കഥാനവീത ചണ്ടാളവത്സകരവദ്വദതേന നീതം മിഥ്യാസുജന്മ ജനനീ ജനനീ ദുഃഖബാജ. ഇങ്ങനെ ഒരു നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് ആരാണോ ശുകശാസ്ത്ര കഥാനപീത, ഈ ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടിരിക്കുന്ന ഭാഗവതം ഒരിക്കലെങ്കിലും അത് കേൾക്കുകയോ അത് അനുഭവിക്കുകയോ ചെയ്യാത്തവര് ചണ്ടാളവത്സകരവദ്ഭദതേന നീതം, ഒരു ചണ്ടാളനെ പോലെ ഒരു കഴുതയെപ്പോലെ ജീവിതം അവൻ ഇല്ലാതെയാക്കി തീർക്കുകയാണ്. അവന്റെ ജീവിതം ജനനീ ദുഃഖബാജ, ഇനിയൊരു അമ്മയ്ക്ക് ഗർഭക്ലേശം കൊടുക്കാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ് അവൻ. ഇനിയും ഒരു അമ്മയുടെ ഗർഭത്തിന് വേദന കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ തന്റെ ജന്മം സഫലമാക്കാത്തവനാണ്. ഇങ്ങനെയൊക്കെ ഭാഗവതം പറയുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളിങ്ങോട്ട് ജനിച്ചു വന്നിരിക്കുന്നത് ഇനി ഒരാൾക്കും വേദന കൊടുക്കരുത്. ഇനി നമ്മുടെ മനസ്സിനെ നമ്മൾ ശരീരം മണ്ണിലേക്ക് പോകുന്നത് പോലെ മനസ്സതിന്റെ ഉറവിടമായിരിക്കുന്ന ചൈതന്യത്തിലേക്ക്, ഇതും പൂർണ്ണമാവണം അതും പൂർണ്ണമാവണം. ഈ സാഫല്യം നമ്മൾ നേടിയെടുത്തിട്ടില്ലെങ്കിൽ ഇനിയും നമുക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഒരു കല്ല് ആകാശത്തിലേക്ക് എറിഞ്ഞത് കല്ല് തിരിച്ചെത്തുന്നത് വരെ അതിന് വീണ്ടും വീണ്ടും ചലിക്കേണ്ടതുണ്ട്. അപ്പോൾ കല്ല് വീണ്ടും തിരിച്ചു വരേണ്ടതുണ്ട്. ഒരു പുഴ ഒഴുകി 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 കടലിലെത്തുന്നത് വരെ വീണ്ടും വീണ്ടും അതിന് ഒഴുകേണ്ടതുണ്ട്. ഇതുപോലെ മനസ്സ് എവിടെ നിന്ന് പുറപ്പെട്ടുവോ അവിടെ എത്തിച്ചേരുന്നത് വരെ അതിന് ചലിക്കേണ്ടതുണ്ട്. ഒരു രക്ഷയുമില്ല. ഇനിയൊരു ജന്മം വേണോ വേണ്ടോ എന്ന് നിശ്ചയിക്കുന്നത് ഈശ്വരനല്ല. ഇനിയൊരു ജന്മം വേണോ വേണ്ടോ എന്ന് നിശ്ചയിക്കുന്നത് നമ്മളാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു മഹത്തായ ജീവിതം കിട്ടിയിട്ട് ജീവശവോ നിഗതിത സതുപാപകർമ്മ ഏന ശ്രുതം സുഖകഥാ ഭജനം ന കിഞ്ചിൽ ദിക്തം നരം പശു സമം ഭുവി ഭാരരൂപം ഏവം വദന്തി ദിവി ദേവസമാജമുഖ്യ. ദേവന്മാരുടെ സാന്നിധ്യത്തിൽ പറയാണ്, നോക്കൂ, ആരാണോ ഈ ഭാഗവതത്തെ ജീവിച്ചിരിക്കുന്ന സമയത്ത് കേൾക്കാത്തത്, ജീവച്ഛവോ, അവൻ ജീവിച്ചിരിക്കുമ്പോഴേ ശവമാണ്. പാപകർമ്മ, പാപവൃത്തിയിൽ മനസ്സ് വെച്ചിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് സുഖകഥാ വചനം നകിഞ്ചിൽ ശ്രുതം, ഈ ശുകബ്രഹ്മർഷി പറഞ്ഞിരിക്കുന്ന ഭാഗവതം കേൾക്കാൻ അവന് തോന്നാത്തത്. ദിക്തം നരം പരിശ്രമം ഭുവിഭാരരൂപം, ഈ ഭൂമിക്ക് ഭാരമാവാൻ വേണ്ടി മനുഷ്യരൂപം ഉണ്ടെങ്കിലും അവൻ മൃഗരൂപത്തിൽ ചരിക്കുന്നവനാണ്. ഇപ്രകാരം പറഞ്ഞ് അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യം ചെയ്തവനാണ്. കോടി ജന്മ സമുത്തേന പുണ്യേനൈവതു ലഭ്യതേ, നിങ്ങളെല്ലാം സുഹൃതികളാണ്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഭാഗവതം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധാത ശ്രവണേ നിത്യം, ശ്രദ്ധയോടെ ഈ ഭാഗവതം കേൾക്കൂ. യത്ഫലം നാസ്തി തപസാം ന യോഗേന സമാധിനാം അനായാസേന തൽസർവം സപ്താഹ ശ്രവണേ ലഭേൽ. ഈ ഭാഗവതം നിങ്ങൾക്ക് ഉന്നതി ഉണ്ടാക്കിത്തരും എന്നെല്ലാം പറഞ്ഞ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഒരു ചോദ്യം ചോദിക്കുകയാണ്. എന്താവോ ഈ ഭാഗവതത്തിന് ഇത്രയൊരു മഹത്വം? സാശ്ചര്യമേതൽ കഥിതം കഥാനകം ജ്ഞാനാദിധർമ്മം വിഗണയ്യ സംവൃതം നിശ്രേയസേ ഭാഗവതം പുരാണം ജാതം കുതോ യോഗവിദാതി സൂചകം. അങ്ങ് ഈ ഭാഗവതത്തിനെ ഇത്ര ഉയർത്തി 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 പറയുന്നു, എന്നാ മറ്റുള്ള ഗ്രന്ഥങ്ങൾക്കൊന്നും ഇത്ര ശക്തിയില്ലേ? എന്താ ഭാഗവതത്തിന് ഇത്ര മഹത്വം എന്ന് ഭാഗവതത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ചോദിച്ചപ്പോ സൂതൻ പറയാണ്, അതിനൊരു കാരണമുണ്ട്. എന്താണ് ഈ ഭാഗവതത്തിന് മറ്റുള്ള പുരാണങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു കാരണം പറയുന്നു?
ശ്രീസൂത ഉവാചാം കൃഷ്ണോദരം ത്യക്ത്വാ സ്വപദം ഗന്ധമുദ്യതാം ഏകാദശം പരിശ്രുത്യാപി ഉദ്ധവോ വാക്യമബ്രവിൽ. ഭഗവാൻ ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. 125-ാമത്തെ വയസ്സ്. അപ്പോഴാണ് ആ ഭഗവാന്റെ ദേഹവിയോഗം സഹിക്കാൻ വയ്യാതെ ഭഗവാന്റെ അടുത്ത് ഉദ്ധവർ വന്ന് നിൽക്കുന്നത്. ആ ഉദ്ധവർക്ക് ഭഗവാൻ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഉദ്ധവരുടെ മനസ്സിനെ ഉയർത്താൻ. അപ്പോൾ ഉദ്ധവർ ചോദിക്കുകയാണ്, അങ്ങ് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭഗവാനെ വരുന്ന തലമുറകളിലെ ആളുകളുടെ മനസ്സിനെ ഉയർത്താൻ സാധിക്കുക? അപ്പൊ ഭഗവാൻ അതിനൊരു ഉപായം പറഞ്ഞു കൊടുക്കുന്നു. അതെന്താണ്?
അവ്യക്തോ അക്ഷര ഇത്യുക്ത തമാഹു പരമാം ഗതിം. അവ്യക്തോ അക്ഷര ഇത്യുക്ത, അവ്യക്തമെന്നും അക്ഷരമെന്നും പറയുന്ന തമാഹു പരമാം ഗതിം, ഇത് തന്നെയാണ് പരമമായ ഗതി. ഏത്? അവ്യക്തവും അക്ഷരവുമായിരിക്കുന്ന അത് തന്നെയാണ് പരമമായ ഗതി. യം പ്രാപ്യ നിവർത്തന്തേ തദ്ധാമ പരമം മമ. യം ആരാണോ പ്രാപ്യ ഇതിനെ പ്രാപിക്കുന്നത്, ന നിവർത്തന്തേ അവർക്കെന്തില്ല, നിവർത്തി വരണ്ട, ഇനി തിരിച്ചു വരേണ്ടി വരില്ല. തദ്ധാമ പരമം മമ, അത് തന്നെയാണ് എന്റെ പരമമായ ധാമം. അപ്പൊ ഭഗവാൻ തന്റെ ധാമം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് വിട്ടിട്ടുള്ള ഒരു ലോകത്തിലല്ല, ആണോ? അതുകൊണ്ട് ഭാരതത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത് മരിച്ചു പോയിട്ട് ഒരു ലോകത്തിലേക്ക് പോകാനുള്ള കാര്യമല്ല പറയുന്നത്, ഈ നിമിഷം ഇവിടെയുള്ള കാര്യമാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നമുക്ക് അനുഭവിക്കാനുള്ളതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ശാസ്ത്രം എന്നുള്ള ശബ്ദത്തിനർത്ഥം അമ്മ പറയാണ്, അതേ കുട്ട അവിടെ കൈവയ്ക്കേണ്ട, ഷോക്ക് അടിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ നിമിഷം ഇവിടെ വെച്ചിട്ട് എനിക്ക് അനുഭവിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? വേറൊരു സമയം വേണ്ട, ഇപ്പൊ ഇവിടെ വെച്ചിട്ട് അനുഭവിക്കാം. ഇതുപോലെ നിങ്ങളോട് പറയാണ്, നിങ്ങളുടെ മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നത്, ഉണർത്തുന്നത്, പ്രവർത്തിപ്പിക്കുന്നത്, ഉറങ്ങുമ്പോൾ നിലനിർത്തുന്നത് അത് തന്നെയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് വേറൊരു ദിവസം വേണോ? വേണോ? ഇവിടെ ഈ നിമിഷം മനസ്സിലാക്കാൻ പറ്റില്ലേ? അതുകൊണ്ട് ഈ നിമിഷം ഇവിടെ വെച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭാരതീയ സംസ്കാരം മാത്രമാണ് ശാസ്ത്രം. മറ്റുള്ള സംസ്കാരങ്ങളെ ശാസ്ത്രം എന്ന് വിളിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാ വെച്ചാൽ അവർക്കൊക്കെ പറയാനുള്ളത് മരിച്ചുപോയതിന് ശേഷമുള്ള കാര്യമാണ്. ഏതായാലും ആ ശാസ്ത്രത്തെയാണ് നമുക്ക് ഭാഗവതം വളരെ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ ഇന്നലെ നമ്മളൊരു കഥ കണ്ടു, ഭക്തി ദേവിയുടെ കഥ. പാവം ദേവി തളർന്നു. കാരണം ദേവിയുടെ രണ്ട് കുട്ടികൾ തളർന്നു. അവരുടെ പേരായിരുന്നു ജ്ഞാനവും വൈരാഗ്യവും. ഇതെന്താ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അതങ്ങനെ വെച്ചിരിക്കുകയാണ്. ഏതായാലും അവര് നാരദമാഷി കാണുന്നു. നാരദമാഷി അവരുടെ തളർച്ച മാറ്റാൻ വേണ്ടിയിട്ട് വേദങ്ങൾ ചൊല്ലി നോക്കി, ഗീത ചൊല്ലി നോക്കി, അവർ ഉണർന്നില്ല. പിന്നീട് നാരദമാഷി ധ്യാനനിരതനായി. അപ്പൊ പറഞ്ഞു, ദുഃഖിക്കേണ്ട, ഒരു സത്കർമ്മം ചെയ്താൽ മതിയെന്ന്. അപ്പൊ എന്താ സത്കർമ്മം എന്നുള്ള അദ്ദേഹത്തിന് അറിയില്ല. മഹാത്മാക്കളോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ മഹാത്മാക്കളോട് അന്വേഷിച്ച് അന്വേഷിച്ച് ഉത്തരം കിട്ടിയില്ല. ബദ്രീനാഥിലെത്തി സനൽകുമാരാദി മഹർഷിമാരെ കണ്ടു. അപ്പൊ അവർ പറഞ്ഞു, എന്താ മഹർഷി അങ്ങേക്കറിയാത്ത വല്ലതും ഉണ്ടോ? എന്നിട്ട് പറഞ്ഞ കാര്യം ഇതാണ്, അങ്ങ് പണ്ട് വേദവ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തില്ലേ അദ്ദേഹത്തിന്റെ മനസ്സിനെ ഉയർത്താൻ വേണ്ടിയിട്ട്, അത് തന്നെയാണ് ഭക്തിദേവിയെ ഉയർത്താനുള്ള മാർഗം എന്ന് പറഞ്ഞപ്പോ നാരദ മഹർഷി ചോദിക്കുകയാണ്, നോക്കൂ, ഈ ഭാഗവതത്തിലെ ഓരോ വരിയും വേദാർത്ഥമല്ലേ? വേദത്തിൽ നിന്ന് വിട്ടതൊന്നും ഭാഗവതത്തിന് പറയാനില്ലല്ലോ. പിന്നെ ഭാഗവതത്തിന് എന്താ ഒരു പ്രത്യേകത ഉള്ളത്? അപ്പൊ പറയാണ്, ഭാഗവതത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ, കരിമ്പ് അതിൽ മുഴുവൻ മധുരം ഉണ്ടെങ്കിലും അതിലെ മധുരം നമുക്ക് എടുക്കണമെങ്കിൽ ഒന്ന് ചവച്ചരിക്കണം. എന്നാൽ ആ കരിമ്പിൽ നിന്നെടുത്ത ശർക്കര കഴിക്കുമ്പോഴോ ഡയറക്റ്റ് അല്ലേ? ഇതുപോലെയാണ് ഭാഗവതം. അതായത് വേദത്തിലെ തത്വങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ലേശം ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഭാഗവതം ഡയറക്റ്റ് മധുരമാണ്. വേറെ രീതി പറഞ്ഞാൽ അടയാണ് ഭാഗവതം. എന്താ അടയാണ് ഭാഗവതം എന്ന് പറഞ്ഞാൽ, വേദങ്ങളൊക്കെ വെറും അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ സാധനം എന്ന് വിചാരിക്കുക. അതിൽ ശർക്കരയും കുറച്ച് നാളികേരം കൂടി ചേർക്കുമ്പോഴാണ് നമ്മളതിനെ അടാന്ന് വിളിക്കുന്നത്, അല്ലേ? സാധാരണ അടാന്ന് പറയുന്നത് വെറും അരിപ്പൊടി കൊണ്ട് മാത്രമാണ് ഒരു ഇതുണ്ടാക്കിയതെങ്കിൽ, ദോശ പോലെ ഉണ്ടാക്കിയെങ്കിൽ കോഴിക്കോട്ടുകാർ അതിനെ വേറെ പേരാ വിളിക്കുക. അവർക്ക് പത്തിരിയാണത്. അതിനൊരു ടേസ്റ്റ് ഉണ്ട്, ആ പത്തിരിക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്. കോഴിക്കോട്ടുകാർക്ക് അത് സ്പെഷ്യൽ പത്തിരി. എന്നാൽ അതിൽ ശർക്കരയൊക്കെ ഇടുമ്പോഴോ ടേസ്റ്റ് കൂടില്ലേ? അതുകൊണ്ട് ഭാഗവതം എന്ന് പറയുന്നത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ വേദവുമാണ്, ശർക്കരയും നാളികേരും കൂടി ചേർത്ത കഥയുമാണ്. അപ്പൊ കഥയിൽ വേദതത്വം ചേർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഭാഗവതത്തിനൊരു പ്രത്യേകത ഉള്ളത്. ഏതുപോലെ ഒന്നുകൂടി ഒരു ഉദാഹരണം പറയണം, നല്ലൊരു ഉദാഹരണമാണ്. ഏതുപോലെയാണത്രേ, പാലിൽ വെണ്ണയുണ്ട്, പക്ഷെ പാല് കുടിച്ചാൽ വെണ്ണ കിട്ടുമോ? ഇല്ല. ഇത് വേണം, അതിനെ തൈരാക്കി കടഞ്ഞെടുക്കണം. ഇതുപോലെ ഭാഗവതം ഇങ്ങനെയുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ ഭാഗവതത്തിന് എന്താ ഇത്രയൊരു മഹത്വം? എത്രയോ പുരാണങ്ങൾ, അതുപോലെ മഹാഭാരതം, രാമായണം, ഇതൊക്കെ ഉണ്ടല്ലോ. ഈ ഭാഗവതത്തിന് നിങ്ങൾ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? അപ്പൊ പറയാണ്, ഇതിന്റെ പ്രാധാന്യം എന്താന്ന് വെച്ചാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ 125-ാമത്തെ വയസ്സിൽ ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. യഥാ കൃഷ്ണോദരം തെക്വാം സ്വപദം ഗന്ധുമുദ്യതാം ഏകാദശം പരിശ്രുത്യാപി ഉദ്ധവോ വാക്യമബ്രവിൽ. ഭഗവാന്റെ കൂടെ ഒരു 115ഓളം വർഷങ്ങൾ ജീവിച്ച വളരെ ബുദ്ധിമാനും കഴിവുള്ള ഉദ്ധവര്, ഭഗവാന്റെ പ്രധാനമന്ത്രിയുടെ പേരായിരുന്നു ഉദ്ധവര്. അത്ര ചിന്തകനായിരുന്ന ഉദ്ധവര് ഭഗവാൻ ദേഹം വിടാൻ തയ്യാറായി നിൽക്കുമ്പോൾ ആ പാദത്തിൽ വീണ് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, 120ഓളം വർഷം അങ്ങയുടെ കൂടെ ജീവിച്ചില്ലേ, അങ്ങയെ സേവിച്ചില്ലേ, എന്നിട്ട് കൃഷ്ണ അങ്ങ് അങ്ങയുടെ ധാമത്തിലേക്ക് പോകുമ്പോ ഈ ഉള്ളവനെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ കൃഷ്ണ? അങ്ങ് എന്തിനാ ഈ ഉള്ളവനെ സാധാരണ എല്ലായിടത്തെയും കൂട്ടിക്കൊണ്ടുപോകാറുണ്ടല്ലോ, ഇപ്പോഴെന്താ അങ്ങ് വിളിക്കാത്തത് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ആ പാദത്തിൽ വീണ് പറയുമ്പോൾ ഭഗവാൻ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശത്തിന്റെ പേരാണ് ഉദ്ധവോപദേശം. അതൊക്കെ കേട്ടു എന്നാണ്. എന്നിട്ട് ഉദ്ധവര് ഒരു ചോദ്യം ചോദിക്കണം. ത്വം തുയാസിസി ഗോവിന്ദ ഭക്തകാര്യം വിദായജാം മച്ചിത്തേ മഹതീ ചിന്ത ത്വാം ശ്രുത്വാ സുഖമാവഹാം. ത്വാം തുയാസിസി ഗോവിന്ദ, എന്നെയൊക്കെ ഉയർത്തി അവിടുന്ന് ഗോവിന്ദ, ഇനി എനിക്കൊരു ചോദ്യമുള്ളത്, ഇനി അവിടുന്ന് എന്ത് ചെയ്യണം? ഭക്തകാര്യം വിദായ, കലിയുഗത്തിൽ വരാൻ പോകുന്ന ആളുകളെക്കുറിച്ച് അങ്ങൊന്ന് ചിന്തിക്കും. അങ്ങ് ഇവിടുന്ന് ശരീരം വിട്ടുപോയാൽ ഇനി അവർക്ക് ഈ രൂപത്തെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് അവരെക്കുറിച്ചൊന്ന് ചിന്തിക്കൂ. കാരണം ആഗതോയം കലിൽ ഘോര ഭവിഷ്യന്തി പുനാഖലാം തൽ സംഗേനൈവ സദോവി ഗമിഷ്യന്തി ഉഗ്രതം യഥാം അതസ്സസുദയാം കൃത്വാ ഭക്തവത്സലമാവ്രജ ഭക്താർത്ഥം സഗുണോ ജാതൗ നിരാകാരോപി ചിന്മയാം.
അവിടുന്ന് അവതരിച്ചിരിക്കുന്നത് ഈ ഭൂമിയിലുള്ള പുണ്യാത്മാക്കളെ, ധന്യാത്മാക്കളെ, ഞങ്ങളെപ്പോലുള്ള സുഹൃതികളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. നിരാകാരോപി, അങ്ങേക്ക് രൂപമില്ല, എന്നിട്ടും ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഭക്താർത്ഥം സഗുണോജാത, ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് സഗുണനായി വന്നു. ഇവിടെ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർക്കണം. എന്തിനാ ഭഗവാൻ അവതരിക്കുന്നത്?
സാധാരണ നമ്മൾ കുട്ടിക്കാലത്ത് കേട്ടിരിക്കുന്ന കഥ എന്താണ്? ഭഗവാൻ എന്തിനാ അവതരിക്കണു? ഭഗവാന്റെ അവതാര ഉദ്ദേശ്യം പ്രധാനമായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്, ഭഗവാൻ ഗീതയിൽ പറയുന്നത് പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതം. പരിത്രാണം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉണർത്തുക, ഉയർത്തുക. എന്താണ് ഉണർത്തുക, ഉയർത്തുക? ആരെ? സാധൂനാം. സാധു എന്ന് പറഞ്ഞാൽ തന്നെ ഉയർത്തണം, ഉണർത്തണം എന്ന് ആഗ്രഹിക്കുന്ന, തനിക്ക് ഉയരണം, തനിക്ക് ഇനിയും നേരെയാവണം, ഉന്നതിയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നവരെ ഉയർത്താനാണ് ആര് വരുന്നത്? ഭഗവാൻ വരുന്നത്. വിനാശായ ച ദുഷ്കൃതം. രണ്ടാമത്തെ ജോലിയാണ് ഏത്? ദുഷ്കൃതികളെ നശിപ്പിക്കുക എന്നുള്ളത്. ഇനി ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം, നമ്മുടെ മനസ്സിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ എവിടുന്ന് ഉയർത്തലാണ്? എങ്ങനെയുള്ള മനസ്സിനെയാണ് എങ്ങനെയുള്ള മനസ്സാക്കി മാറ്റേണ്ടത്? അവിവേകമുള്ള മനസ്സിനെ വിവേകമുള്ള മനസ്സാക്കി മാറ്റണമെങ്കിൽ നാം വിവേകത്തിലേക്ക് ഉയർന്നാൽ തന്നെ ആര് നശിച്ചു? അവിവേകം നശിച്ചു. അപ്പൊ നമ്മളിൽ തന്നെ ഒരു വധം നടക്കുന്നുണ്ട്, ഉണ്ടല്ലോ. വെളിച്ചം വന്നാൽ തന്നെ ആര് പോയി? ഇരുട്ട് പോയി. അപ്പൊ വെളിച്ചത്തിനെ ഉയർത്താനും ഇരുട്ടിനെ നശിപ്പിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചം വന്നാൽ തന്നെ ഇരുട്ട് പോയി. അപ്പൊ ഭഗവാന്റെ അവതാര ഉദ്ദേശം ഉയർത്തലാണെങ്കിൽ ശരിക്കും ഭഗവാൻ ആരാണ്? ഭഗവാൻ ഒരു ഗുരുവാണ് എന്ന് പറയാം. ഇന്ന് നമ്മൾ തൊഴുന്നത് ഗുരുവായിട്ടല്ല, ആണോ? ഭഗവാൻ എന്ന് പറയുന്നത് ശരിക്കും ഗുരുവാണ്. ഗുരുവിന്റെ ജോലി തന്റെ മുന്നിൽ വന്നിരിക്കുന്ന ശിഷ്യനെ ഉയർത്തലാണ്. ശരിയാണല്ലോ? വളരെ ശ്രദ്ധിക്കേ, നിങ്ങൾ ഓരോ അവതാരങ്ങൾ വരുമ്പോഴും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓരോ സന്ദർഭങ്ങളിലും അവിടെയൊക്കെ ശ്ലോകങ്ങളുണ്ട്. ഇവിടെ ഉദ്ധവര് 115ഓളം വർഷം ജീവിച്ചിട്ടും ഭഗവാനെ ആരായി കണ്ടിട്ടില്ല. ഇപ്പോ ഭഗവാനെ ആരായി കാണുന്നു? ഗുരുവായി കാണുന്നു. അപ്പൊ നമ്മൾ ശരിക്കും ഭഗവാനെ കാണേണ്ടത് ഏത് രൂപത്തിലാണ്? ഗുരുവാണ്. ഭഗവാൻ എന്ന് പറയുന്നത് മനസ്സിനെ ഉണർത്തുന്ന, ഉയർത്തുന്ന ചൈതന്യമായിട്ടുള്ളിലിരിക്കുന്നു. എങ്ങനെയുള്ള ഭഗവാൻ? ഭഗവാൻ രണ്ട് രൂപത്തിലാണെന്ന് പറഞ്ഞു. ഒന്ന് രൂപമില്ലാത്ത അവ്യക്തം, അചിന്ത്യം, അരൂപം, അത് സനാതനമായ രൂപം. ആ സനാതനമായ രൂപം എല്ലാവരിലും ആത്മാവായിട്ടിരിക്കുന്നു, ചൈതന്യമായിട്ടിരിക്കുന്നു. എന്നാൽ ഭഗവാൻ അവതരിച്ചു വന്നാൽ ആരായി? ഗുരുവായി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മളൊക്കെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോണ്ടല്ലോ, ശരിക്കും നമ്മൾ ഭഗവാനെ ഗുരുവായി കാണാത്തത് കൊണ്ടായിരിക്കാം വേണ്ടാത്ത പൊട്ടത്തരങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നത്. അപ്പോ പറയണു ഭക്തചിന്തന, ഭഗവാനെ അങ്ങ് ഭക്തന്മാർക്ക് വേണ്ടി ചിന്തിക്കൂ. ഇനി ഗുരുവാണെങ്കിലുണ്ടല്ലോ, നല്ല ഗുരുവിന്റെ അടുത്ത് പെടണം, അല്ലാത്ത ഗുരുവിന്റെ അടുത്ത് പെട്ടാ പെട്ടത് തന്നെ. ഇന്നാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഗുരുവിന്റെ ലഹളയാ. ഏത് ഫീൽഡിലും ഗുരു ഇല്ലാത്തതില്ലേ. അപ്പം കള്ളന്മാരിലും ഉണ്ട് അത്രേ ഗുരു പഠിപ്പിച്ചു കൊടുക്കാൻ. സംഗീതത്തിൽ ഗുരുവുണ്ട്, ഡാൻസിൽ ഗുരുവുണ്ട്. സാധാരണ ഞാൻ ഗുരു എന്ന് കേട്ടത് ഈ സംഗീതത്തിലാണ്, സംഗീതത്തിലും ഡാൻസിലാണ് എന്റെ ഗുരുവാണ്. ആത്മീയതയിൽ പിന്നെ ഗുരുക്കന്മാരുണ്ട്, പക്ഷെ കുറച്ച് ആളുകൾക്ക് എങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പൊ കൂടുതലും മറ്റുള്ള ഫീൽഡിലാണ്. പിന്നെ രാഷ്ട്രീയ ഗുരു, ഇപ്പൊ മാനേജ്മെന്റ് ഗുരു.
എന്തായാലും എങ്ങനെയൊക്കെ ആയാലും ശരി, ഏത് ഗുരുവായാലും ശരി, ആ ഗുരു നമ്മളെ ഉയർത്തുന്ന ഗുരുവാവണം. അല്ലെങ്കിൽ പണ്ട് രാജസ്ഥാനിലൊരു ഇത് കേട്ടിട്ടുണ്ട്, ഒരു അനുഭവം കേട്ടിട്ടുണ്ട്. അവിടെ ഭയങ്കര വരൾച്ച വന്നു. വരൾച്ച വന്ന സമയത്ത് പട്ടാളക്കാരെ ഏൽപ്പിച്ചു അവിടെ കുറെ കിണറൊക്കെ കുഴിച്ച് പാവങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ. പട്ടാളക്കാർ കുറെ അവിടെയൊക്കെ മിലിറ്ററി ഏരിയകളായതുകൊണ്ട് പട്ടാളക്കാർ സർവീസ് ചെയ്യാൻ വന്നു, കിണറുകളൊക്കെ കുഴിച്ചു. അങ്ങനെ ഒരു ബ്രിഗേഡിയർ പാവം അയാളുടെ കഷ്ടകാലത്തിന് വൈകുന്നേരം ഒരു ഇൻസ്പെക്ഷനൊക്കെ പോയി, എങ്ങനെ ഈ കുഴിച്ച കിണറൊക്കെ ഉഷാറാണോ നോക്കാൻ. ഇങ്ങോരെവിടെ എത്തി നോക്കിയെന്ന് അറിയില്ല, ഇങ്ങോരെ കാണാനില്ലേ പിറ്റേന്നാണ്. രാവിലെ ആകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ വളരെ ബഹളം വെച്ച് കാണില്ല കാണില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു വാച്ച്മാൻ നോക്കി ഇങ്ങനെ വല്ല സ്ഥലത്തും ഇങ്ങോട്ട് എത്തി നോക്കിയപ്പോൾ വല്ല കിണറ്റിലും വീണ് കിടക്കൊണ്ടു വന്നു. അപ്പൊ നോക്കുമ്പോൾ ഒരു കിണറ്റുന്നുണ്ട്, ശബ്ദം കേൾക്കണു, മരിച്ചിട്ടില്ല ആള്. ഇങ്ങോട്ട് കയറിട്ട് കൊടുത്തു വാച്ച്മാൻ. ആരാന്താന്ന് അറിയില്ല, ഇയാളെ ആയിരിക്കുന്നുള്ള ഉറപ്പില്ല. ഇനി കള്ളന്മാര് രാത്രി വെള്ളം കട്ടുകൊണ്ടുപോകാനും മതി. ഏതായാലും കയറൊക്കെ ഇട്ട് കൊടുത്തു. അയാളോട് പറഞ്ഞു പിടിക്കാൻ. അങ്ങനെ അയാളെ പിടിച്ചു, തൂക്കി വലിച്ചെടുത്തു ഇയാളെ കപ്പിയുടെ മുകളിലൊക്കെ. മുകളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ബ്രിഗേഡിയറാണ്. ബ്രിഗേഡിയറാണെന്ന് കണ്ടതും കൈവിട്ടിട്ടൊരൊറ്റ അടി. കാരണം പട്ടാളക്കാരെ സംബന്ധിച്ച് തന്റെ സീനിയറെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കിണറാണെന്ന് ആലോചിച്ചില്ല, കൊടുത്തൊരടി, ആ കിടക്കണു പാവം. പിന്നെ അയാൾ പറഞ്ഞു, ഇക്കാര്യത്തിൽ നീ എന്നെ പൊക്കണ്ടെന്ന്. ഒരു കാര്യം ചെയ്യും, എന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വന്നു. അയാൾക്ക് നല്ല ഉറപ്പായിരുന്നു ഭാര്യ ഒരിക്കലും സല്യൂട്ട് അടിക്കില്ല. അപ്പൊ നമ്മൾ ഗുരുവിനെ, നമ്മുടെ മനസ്സ് ഗുരുവിനെ ഏൽപ്പിക്കുമ്പോൾ ആ ഗുരു നമ്മളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആളായിരിക്കണം. നമ്മളെ താഴെ ഇടുന്ന ഗുരുവാണെങ്കിൽ അവസാനം ഗുരുവും കിടക്കും, നമ്മളും കിടക്കും. അപ്പൊ ഗുരു എന്ന് പറയുന്നത് നമ്മളെ ഉയർത്തുന്ന. ഗുരു എന്നുള്ള ശബ്ദത്തിന് മറ്റൊരർത്ഥം കനമുള്ളത് എന്നർത്ഥം. ഗുരുത്വം എന്ന് പറഞ്ഞാൽ, ലഘു എന്ന് പറഞ്ഞാൽ കനം കുറഞ്ഞത്, ഗുരു എന്ന് പറഞ്ഞാൽ കനം കൂടിയത്. അപ്പൊ നമ്മളെ ഉയർത്തുന്ന ആള് നമ്മളെക്കാളും അറിവും കഴിവുമുള്ള ആളായിരിക്കണം. എത്രയോ കഴിവുള്ള ഉദ്ധവർക്ക് മനസ്സിലായി എന്നെ മനസ്സിലാക്കാൻ, എന്നെ ഉയർത്താൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാൻ. എന്നിട്ട് ആ ഭഗവാനോട് പറയാണ്, ഇപ്പോ അങ്ങ് എന്നെ ഉയർത്തി, ഇനി എനിക്ക് വേണ്ടത് ഭഗവാനെ വരുന്ന യുഗത്തിലെ ആളുകളെ ഉയർത്താൻ അങ്ങേക്ക് എന്താ ചെയ്യാനുള്ളത് എന്ന്. ഇത് കേട്ടപ്പോ തഥാ ഭാരവതീ ഭൂമി ഗോരൂപം കമാശയിൽ അന്യോന്യ ദൃശ്യതേ ത്രാതാം തത്തക്കമലലോചനാം ത്വൽവിയോഗേന തേ ഭക്താ കഥം സ്യാസന്തി ഭൂതലേ നിർഗുണോപാസനേ കഷ്ടം അത കിഞ്ചിൽ വിചാരയാം. ഭഗവാനെ, ഈ ഭൂമിയിൽ കലിയുടെ പ്രഭാവം തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ തന്നെ വന്നു തുടങ്ങിക്കഴിഞ്ഞു, ഇനി അങ്ങയുടെ വിയോഗം കൂടി സംഭവിച്ചു കഴിഞ്ഞാൽ കഥം ഭക്താസ്യാസന്തി ഭൂതലേ നിർഗുണോപാസനം കഷ്ടം. അവർക്ക് അവിടുത്തെ അവ്യക്തമായ അരൂപമായ അചിന്ത്യമായ ആ പരമതത്വത്തെ ഗ്രഹിക്കാൻ വളരെ പ്രയാസമാണ്. കാരണം മനസ്സെന്ന് പറയുന്നത് സങ്കീർണമാണ്. മനസ്സെപ്പോഴും നാമരൂപങ്ങളിൽ കുരുങ്ങി നിൽക്കുകയാണ്. അതിന് ശബ്ദത്തെ ഗ്രഹിക്കാം, അതിന് രൂപത്തെ ഗ്രഹിക്കാം, പക്ഷെ അതിന് ശബ്ദത്തിനും രൂപത്തിനും അതീതമായിരിക്കുന്ന ഒരു സൂക്ഷ്മ തത്വത്തെ ഗ്രഹിക്കാൻ വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് കഷ്ടം കിഞ്ചിൽ വിചാരയാം, ആ ഭക്തന്മാരെ കഷ്ടപ്പെടുത്തരുത്, അവരുടെ മനസ്സിനെ ഉയർത്താൻ അങ്ങ് എന്താണ് ചെയ്യാൻ പോകുന്നത്? ആര് ചോദിച്ചു?
ഇതി ഉദ്ധവജസ്വത്വാ പ്രഭാസേ ചിന്തയൻ ഹരി ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച. നമുക്കൊരു കാരുണ്യം നോക്കൂ ഭഗവാന്റെ. ഉദ്ധവരിങ്ങനെ പറഞ്ഞപ്പോ ഭഗവാൻ ആ പ്രഭാസ തീരത്തിലിരുന്നിട്ട് ഭക്താവലംബനാർത്ഥായ കിം വിധേയം മയേതി ച, എന്റെ ഭക്തന്മാരെ ഉയർത്താൻ എനിക്ക് എന്താണ് വഴിയുള്ളത്, ഇനി എന്താ ചെയ്യാനുള്ളത് എന്നിങ്ങനെ ഭഗവാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് അല്പനേരം ധ്യാനനിരതനായിട്ട് ഉദ്ധവരോട് പറയണം, ഉദ്ധവരെ വഴി കണ്ടു, വഴി കണ്ടു, ഭക്തന്മാരെ ഉയർത്താൻ ഞാനൊരു വഴി കണ്ടു. എന്താണത്? സ്വകീയം യദ്ഭവേത്തേജം തച്ച ഭാഗവതേ അതതൽ തിരോധായ പ്രവിഷ്ടോയം ശ്രീമൽ ഭാഗവതാർണവം. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ട് തന്റെ തേജസ്സിനെ മുഴുവൻ, ഉദ്ധവരെ വിഷമിക്കേണ്ടതില്ല, എന്റെ തേജസ്സും എന്റെ അറിവും കഴിവുമെല്ലാം ഭാഗവതേ അതതൽ ഞാൻ എങ്ങോട്ട് കൊടുക്കുന്നു? എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു അത്രേ? തന്റെ തേജസ് മുഴുവൻ തിരോധായ പ്രവിഷ്ടോയം ലയിപ്പിച്ചു എന്നാണ്. എവിടെ? ഭാഗവതാർണവാൽ, ഭാഗവതമാകുന്ന സാഗരത്തിലേക്ക്. ആ നിമിഷം മുതൽ ഭാഗവതത്തിനൊരു മഹത്വം ഉണ്ടായി. അതെന്താണ്? തേനേയം വാങ്മയീ മൂർത്തി പ്രത്യക്ഷാവർത്തതേ ഹരേ സേവനാൽ ശ്രവണാൽ പാടൽ ദർശനാൽ പാപനാശിനി. ഇന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ എവിടെയുണ്ട്? വിഗ്രഹത്തിലേക്ക് ലയിച്ചു എന്നല്ല. നിങ്ങൾ ഈ സീരിയലുകാരൊക്കെ കുഴപ്പമുണ്ടാക്കുന്നവരാ. അവരൊക്കെ കഥയിൽ കാണിക്കുന്നത് വിഗ്രഹത്തിലേക്ക് ലയിച്ചു എന്നാണ്. വിഗ്രഹത്തിലേക്ക് ഭഗവാൻ ലയിച്ചു എന്ന് എവിടെ എഴുതിയിട്ടില്ല. നമ്മുടെ പുരാണങ്ങൾ വളരെ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തേജസ് നിറഞ്ഞിരിക്കുന്നത് ഭാഗവതത്തിലാണ്. അന്ന് മുതൽ ഭാഗവതം വാങ്മയീ മൂർത്തി, മന്ത്രങ്ങളുടെ മൂർത്തി. നമുക്ക് രണ്ടു തരം മൂർത്തികളുണ്ട്. ഒന്ന് അമ്പലങ്ങളിൽ പൂജിക്കുന്ന വിഗ്രഹമൂർത്തി, വിഗ്രഹങ്ങളുടെ രൂപം. രണ്ടാമത്തത് മന്ത്രങ്ങളുടെ മൂർത്തി. മന്ത്രമൂർത്തിയാണ് ഏത്? ഭാഗവതം. അതുകൊണ്ട് തന്നെ ഹരിയുടെ പ്രത്യക്ഷ രൂപമാണ്. അതുകൊണ്ട് വേദവ്യാസ മഹർഷി പറയുന്നു, ഭാഗവതമുണ്ടല്ലോ, ശ്രീമൽ ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണയേവഹി. ഇത് പ്രത്യക്ഷ കൃഷ്ണനാണ്. ഇതിനെ സേവനാൽ, ശ്രവണാൽ, പാടാൽ ഇതിനെ സേവിക്കണം എന്ന് വെച്ചാൽ നമ്മൾ വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. പാപനാശിനി, മനസ്സിന്റെ എല്ലാ ദൗർബല്യങ്ങളെയും മനസ്സിന്റെ എല്ലാ വീക്ക്നെസ്സിനെയും മാറ്റാൻ ആർക്ക് സാധിക്കും? ഭാഗവതത്തിന്. It's A highest management ആണ്. മൈൻഡ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹയസ്റ്റ് ശാസ്ത്രമാണ് ഭാഗവതം. എന്നെ സംബന്ധിച്ച് ഇതൊക്കെ സ്കൂളുകളിലോ കോളേജുകളിലോ പഠിപ്പിക്കേണ്ടതാണ്. കാരണം അത്ര നമ്മുടെ മനസ്സിനെ മാനേജ് ചെയ്യാൻ ഈ ഭാഗവതം നമുക്ക് വഴികാട്ടിയായി മാറും, സംശയമില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെയുള്ള ഭാഗവതം നിങ്ങൾ ചോദിച്ചില്ലേ അതിന്റെ മഹത്വം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ഇനി നമുക്ക് ഭാഗവതത്തിലേക്ക് കടക്കാം എന്ന് ആരാ ഇതൊക്കെ പറയുന്നത്? ആരാ ഇതൊക്കെ പറയുന്നത്? ഉദ്ധവര് ഭഗവാനോട് പറഞ്ഞു. പക്ഷേ ഈ പ്രധാന കഥ നടക്കുന്നത് നാരദ മഹർഷിയും സനൽകുമാരാദി മഹർഷിമാരാണ്. അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു അത്ഭുതം നടന്നു എന്നാണ്. എന്താണത്? ഏവം നഗാഹശ്രവണോരു ധർമ്മേ പ്രകാശ്യമാനേ ഋഷിഭിസ്സഭായം ആശ്ചര്യമേകം സമഭൂത്തദാനിം തതുച്യതേ സംശൃണു ശൗനകത്വം. ആശ്ചര്യമേകം, ഒരു ആശ്ചര്യം നടന്നു എന്നാണ്. എന്താണത്? ഭക്തിസുതോദോ തരുണോ ഗൃഹീത്വാം പ്രേമൈകരൂപാ സഹസാ വിരാസിൽ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ നാദേതി നാമാനി മുഹുർവദന്തി.
ഭക്തിസ്വതോ തരുണോ ഗൃഹിത്വാ, ഭക്തിദേവി അങ്ങോട്ട് തരുണന്മാരെ കൂട്ടിക്കൊണ്ട് വരണു. എങ്ങനെയാ വരുന്നത്? നൃത്തം വെച്ചുകൊണ്ട്, പാടിക്കൊണ്ട്, ആടിക്കൊണ്ട് വരികയാണ്. എന്താണ് അത്ര അവർ പറയുന്നത്? ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ എന്ന് പാടിക്കൊണ്ട് ആര് കടന്നു വന്നു? ഭക്തിദേവി. അപ്പോ ഭാഗവത മാഹാത്മ്യം കേട്ടപ്പോ തന്നെ ഭക്തിദേവിയുടെ മനസ്സുണർന്നു, ഭക്തിദേവിയുടെ കുട്ടികളുടെയും മനസ്സുണർന്നു. ഭാഗവതം ആദ്യം നമുക്ക് കാണിച്ചു തരുന്നത് തളർന്ന മനസ്സിനെ ഉണർത്തിയ ഒരു ശാസ്ത്രമാണ് ഭാഗവതം. ഭക്തിദേവിയുടെയും മക്കളുടെയും തളർന്ന മനസ്സിനെ ഉണർത്താൻ ആർക്ക് സാധിക്കും? അപ്പൊ പിന്നെ നമ്മളൊക്കെ ഉണരാണ്ടിരിക്കൂ? തീർച്ചയായിട്ടും. എന്നിട്ട് ഭക്തിദേവി വന്നു, നമസ്കരിച്ചു സനൽകുമാരാദികളെ. അപ്പൊ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ത്വാഹം തുതിഷ്ടം, ഞാൻ എവിടെയാണ് തിഷ്ടം? അധുനാ ബ്രുവന്തു, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ ഞാൻ എവിടെ നിൽക്കണമെന്ന്. നാരദ മാഷിയെ മുൻനിർത്തിക്കൊണ്ട് സനൽകുമാരാദി മാഷിമാരെ പറയാണ്, ഭക്തേഷു ഗോവിന്ദ സ്വരൂപകർത്രീ പ്രേമൈകദത്രീ ഭവരോഗഹന്ത്രി സാത്വം തിഷ്ടസ്വ സുധൈര്യ സംശയ നിരന്തരം വൈഷ്ണവമാനസാനി. ഭക്തന്മാരുടെ ഹൃദയത്തിൽ ആരാണോ ദേവി നാമസങ്കീർത്തനം ചെയ്യുന്നത്, ആരാണോ ഭാഗവതാദികൾ കേൾക്കുന്നത്, ആരാണോ ഭാഗവതാദികൾ പാരായണം ചെയ്യുന്നത്, അവരുടെയൊക്കെ ഹൃദയത്തിൽ പോയി ദേവി വസിച്ചാലും. അന്നു മുതൽ ദേവിയും രണ്ട് മക്കളും എവിടെയുണ്ട്? ഭാഗവതത്തിലും അതുപോലെ തന്നെ ഭാഗവതം പാരായണം ചെയ്യുന്ന, ഭാഗവതം മനനം ചെയ്യുന്ന, ഭാഗവതം പഠിക്കുന്ന, ഭാഗവതം കേൾക്കുന്ന ആളുകളുടെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ ഉള്ളിലും ഭക്തിദേവിയുമുണ്ട്, ജ്ഞാനമുണ്ട്, വൈരാഗ്യമുണ്ട്. വൈരാഗ്യമുണ്ടോ എന്നുള്ള കാര്യം സംശയമില്ല, അത് നമുക്ക് നല്ല ഉറപ്പുള്ള കാര്യമാണ്. ഇപ്രകാരം നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ട്. ഭക്തി ഇല്ല എന്നൊക്കെ പറയാൻ പറ്റുമോ? നമുക്ക് നല്ലോണം ഭക്തിയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ ചുറ്റിത്തിരിയില്ലല്ലോ. ഭക്തിയൊക്കെ നമുക്കുണ്ട്. പക്ഷെ എവിടെയാ ചില പെശകുണ്ട് നമുക്ക്, അത് നമുക്കറിയാം. മുഴുവനല്ല കാര്യങ്ങൾ, മുഴുവനായിരുന്നു കാര്യങ്ങളെങ്കിലും ഇവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ല. എവിടേക്കോ ചിലത് മാറ്റിയെടുക്കാണ്ട്. ഏതായാലും ഇപ്രകാരമൊക്കെ ആ ദേവി ഭാഗവതത്തിലേക്ക് ലയിച്ചു, അതുപോലെ തന്നെ ഭക്തന്മാരിലേക്ക് ലയിച്ചു. അപ്പൊ പറയാണ്, ചോദിക്കുകയാണ്, ഈ ഭാഗവതം കേൾക്കാൻ ആരൊക്കെയാണ് ശരിക്കും യോഗ്യരായിട്ടുള്ള ആളുകളെന്ന്? ഭാഗവതം കേൾക്കാനുള്ള ആളുകളുടെ യോഗ്യത എന്തൊക്കെയാണെന്ന്? നല്ല യോഗ്യതയാണ് കുമാരന്മാര് പറഞ്ഞു കൊടുക്കുന്നത്. ആരൊക്കെയാണത്രേ? ഏ മാനവ പാപഗതാസ സർവദാ സദാ ദുരാചാരതാ വിമാർഗക ക്രോധാഗ്നിദഗ്ധ്വാ കുടിലാസകാമിന സപ്താഹയജ്ഞേന കലോ പുനന്ദിതേ. കേട്ടോളേ, നിരന്തരം പാപം ചെയ്യുന്ന ആളുകൾ, എപ്പോഴും ദുരാചാര മാർഗത്തിൽ നടക്കുന്നവര്, ഭയങ്കര ക്രോധാഗ്നിദഗ്ധ്വ ദേഷ്യമുള്ളവര്, കുടിലകള്, കാമിനികള്, ഇപ്രകാരമുള്ളവരൊക്കെ സപ്താഹയജ്ഞത്തിന് വരണം. നല്ല ടീമിനേക്കാണ് വിളിച്ചിരിക്കുന്നത്. സത്യേനഹീന, വായെടുത്താൽ സത്യേനഹീന അറിയാലോ, കുറച്ചൊക്കെ സംസ്കൃതം അറിയല്ലോ. വായെടുത്താൽ നുണയെ പറയില്ലോ. പിതൃ മാതൃദോഷക, അച്ഛനെ അമ്മയെ മര്യാദയ്ക്ക് നോക്കിയില്ല എന്ന് മാത്രമല്ല, കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുമുണ്ട്. തൃഷ്ണാകുല, എപ്പോഴും സീരിയൽ വിട്ട് പോകുന്നില്ല മനസ്സ്. ആശ്രമ ധർമ്മവർജിത, ആശ്രമം കല്യാണം കഴിച്ച ഉടനെ സന്യാസിക്കണം തോന്നും, സന്യസിച്ച് കഴിഞ്ഞാൽ തോന്നും കല്യാണം ഒന്നുകൂടി കഴിക്കണമെന്ന്. ദേ ദമ്പിക മത്സര, അടുത്ത വീട്ടിലെന്തൊക്കെയാ നടക്കണമെന്ന് ഈ വീട്ടിലിരുന്നിട്ട് പറയും. അങ്ങനെ മത്സര ബുദ്ധിയും ദമ്പികന്മാരെ ഹിംസിക, ഇവരൊക്കെ സപ്താഹയജ്ഞം മുടക്കാതെ കേൾക്കാൻ വരണം. പഞ്ച ഉഗ്രപാപ, 5 ഉഗ്രപാപം ചെയ്തവര്, അതായത് കള്ളു കുടിക്കുക, അന്യന്റെ ഭാര്യയെ പ്രാപിക്കുക, അതുപോലെ തന്നെ കള്ളത്തരം കാണിക്കുക, പിന്നീട് മദ്യപാനം, അതുപോലെ തന്നെ ഗുരുവിനെയും മറ്റും ദ്രോഹിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്തിരിക്കുന്ന ആളുകൾ ഇനി എന്തിനെ പറയണു? കായേന വാച മനസാ വിപാതകം നിത്യം പ്രകുർവന്തി. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത് സെൻട്രൽ ജയിലിൽ വെച്ചിട്ട് ഏറെക്കുറെ ഇത്ര പാപമൊന്നും നമ്മളാരും ചെയ്തിട്ടുണ്ടാവില്ല. അത്ര ഹയസ്റ്റ് ഓർഡറിൽ പാപം ചെയ്തവരാണ്. അവർക്ക് പോലും ഇത് കേൾക്കാന്നുണ്ടെങ്കിൽ എന്താ അതിനർത്ഥം? ഈ ഭാഗവതം കേൾക്കാൻ എല്ലാവരും യോഗ്യരായിട്ടുള്ളവരാണ്. എന്തുകൊണ്ടാ വെച്ചാൽ ആര് ഭാഗവതം കേട്ടാലും അവരുടെ ഉള്ളിലെ പാപത്തെ തീർക്കാൻ ഏതിന് സാധിക്കും. അതുകൊണ്ട് നാം എന്ത് ചെയ്തു എന്നുള്ളത്, now we should not allow our mind to go back to the past events. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടാവും. ആർക്കെങ്കിലും ഇവിടെ ഇരുന്നിട്ട് സത്യസന്ധമായിട്ട് പറയാൻ പറ്റുമോ, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തില്ലേ സ്വാമി എന്ന്? കൺവിക്ഷനോടുകൂടി പറയാൻ പറ്റുമോ? അല്ല, ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു അമ്മ എന്നോട് പറഞ്ഞാണ്, ഇത്ര വലിയ പാപികൾക്കൊക്കെ ഇത് കേൾക്കാൻ പറ്റുള്ളൂ സ്വാമി എന്ന്.